Hello, welcome to my channel. അപ്പോൾ നമ്മൾ ഇന്ന് പേപ്പർ സോപ്പ് ഉണ്ടാക്കാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അത് ഉണ്ടാക്കുക എന്നുള്ളത് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് അതിക്കുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ പേപ്പർ സോപ്പാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, പേപ്പർ സോപ്പ്. അപ്പോൾ അതിക്കുള്ള ഹാൻഡ് വാഷ് ഇതാ. പിന്നെ ഈ ഹാൻഡ് വാഷ് മണമില്ലെങ്കിൽ ഇതാ വേറെ ഒന്ന് എടുക്കാം. എന്ന് വെച്ചാൽ കംഫർട്ടാണ്. കംഫർട്ട് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നും നമുക്ക് ആവശ്യമില്ല. പിന്നെ നമുക്ക് പ്രധാനപ്പെട്ട പേപ്പറാണ് ആവശ്യമുള്ളത്. പേപ്പർ ഞാൻ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മളെ പേപ്പർ സോപ്പിനുള്ള പേപ്പർ റെഡിയാണ്. ഞാൻ ടിഷ്യൂ ആയിട്ട് എടുത്തിട്ടുള്ളത്. ഹാൻഡ് വാഷൊക്കെ റെഡിയാക്കാം. ഹാൻഡ് വാഷ് ആദ്യം ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. കംഫർട്ട് എടുത്തിട്ട് കംഫർട്ട് എടുക്കുക, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക നന്നായിട്ട്. അത്രയും നേരം കൊണ്ട് ഈ ടിഷ്യൂ നമുക്ക് ഇതാക്കി കൊടുക്കാം. കാറ്റിന് ഇതൊക്കെ പാറി പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട്, കാണിച്ചു തരാം. ഇതാ വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ നമുക്ക് ഇതിലേക്ക്. ഇത് സാധാ വെള്ളം കേട്ടോ. ഒരു സ്പൂണെങ്കിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇതായി മിക്സ് ചെയ്ത് നമുക്കിതാ ഒരു ഇളം പച്ചയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ കിട്ടിയിട്ടുണ്ട്. കുറച്ച് നേരം ഇങ്ങനെ മിക്സ് ആക്കി കൊടുക്കാം, അതിൻ്റെ ഉള്ളിലുള്ള കട്ടാളൊക്കെ അലിഞ്ഞു പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത് മിക്സ് ആക്കി കഴിഞ്ഞു. ഇനി നമുക്കിത് പേപ്പറിൽ തേച്ചെടുക്കാം. ഞാനൊരു ബ്രഷ് എടുത്തിട്ടുണ്ട്. നമ്മളെ പേപ്പർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഇതിലിങ്ങനെ തേച്ചെടുക്കാം. നല്ലോണം തേച്ചെടുക്കട്ടെ, എന്നാലാണ് ഇത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് നല്ല പത വരുള്ളൂ. ഇത് തേച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് വെയിലത്ത് ഉണക്കാൻ വെക്കാം. ഇവിടെ കേട്ടോ നമ്മൾ ഉണക്കാൻ വെച്ചിട്ടുള്ളത്. പക്ഷെ ഇവിടെ വെയിലൊന്നുമില്ല. ഇവിടെ പുറത്ത് ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഞാൻ പുറത്തത്തെ മഴയൊക്കെ കാണിച്ചു തരാം. ഇത് നല്ല മഴയാണ് കേട്ടോ. ഞാൻ മഴ കാണിച്ചു തരാം. നല്ല മഴയുണ്ട്, പക്ഷേ എന്നാലും കുഴപ്പമില്ല. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അയ്യോ മഴ മഴ മഴ.
ഇത്തിരി കൂടിപ്പോയി മഴ. നേരത്തെ കുറച്ചേ ഉള്ളായിരുന്നു, അപ്പോൾ കുറച്ചും കൂടി കൂടി. നമ്മളിപ്പോൾ ടെറസിന്റെ മേലെയാണ് കേട്ടോ നിൽക്കുന്നത്. ഞാൻ ടെറസിന്റെ മേലേന്ന് താഴത്തേക്കുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. ഇതാണ് നമ്മളെ ടെറസിന്റെ മേലേന്ന് താഴത്തേക്കുള്ള കാഴ്ചകൾ. അവിടെ ദേ ഒരു മീൻകുളമുണ്ട്. ഇതാ അപ്പുറത്തേക്ക് അങ്ങോട്ട് റോഡാണ്, അപ്പുറത്ത് വേറെ ആൾക്കാർ വീടുകളുണ്ട്. ഇതാ ഇത് ഇന്നാൾ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ കാഴ്ചകൾ. ഇവിടെ അങ്ങനെ കുറച്ച് മരങ്ങളും ഇതൊക്കെയുണ്ട്. ഇതാ ഇതൊക്കെ നമ്മളവിടുത്തെ ഉള്ളതാണ്. ഇതാണ് ഈ ഒരു ഭാഗത്തെ ടെറസിന്റെ മേലത്തെ കാഴ്ചകൾ. ഇനി നമുക്ക് അപ്പുറത്തെ അവിടെയും കൂടി ഉണ്ട് കേട്ടോ മതിൽമ കയറിപ്പോയ ചെടികൾ കാണാൻ പറ്റുന്ന കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. നമ്മൾ നമ്മളെ പേപ്പർ സോപ്പ് അവിടെ ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തായിന്ന് നോക്കാട്ടാ. ഹലോ ഗൈസ്, മൂഞ്ചി 2 ദിവസം മുമ്പുണ്ടാക്കിയ പേപ്പർ സോപ്പ് മൂഞ്ചി കേട്ടോ. വേറൊന്നുമല്ല, ടിഷ്യൂ ആയതുകൊണ്ട് മഴ ആയതുകൊണ്ട് ഒന്ന് നന്നി ഒക്കെ ചെയ്തിട്ടോ, അതുകൊണ്ട് പേപ്പർ സോപ്പ് മൂഞ്ചി. അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ നാളെ വരും. അപ്പം എല്ലാവർക്കും ബൈ ബൈ. അതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.